ഭഗവതി. അയ്യോ, ആരായി നിൽക്കുന്നേ? കണ്ട കൊഴഞ്ഞത് തന്നെ. മഞ്ജു, മഞ്ജുവിന്റെ ഏട്ടത്തി വരുന്നുണ്ട്.
ആര്?
മഹാലക്ഷ്മി.
അയ്യോ,
ഇതാരാ? മഞ്ജുവോ? ഒറ്റയ്ക്കാണോ വന്നത്?
ആ അതെ,
അങ്ങനെ ഒറ്റയ്ക്കൊന്നും പോകുന്ന കൂട്ടത്തിലല്ലല്ലോ. ഇന്ന് എന്തുപറ്റി?
ഇപ്പോ ഇടയ്ക്ക് ഒറ്റയ്ക്കൊക്കെ വരാറുണ്ട്.
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ മഞ്ജു? അങ്ങനെ നേരത്തെ എനിക്കും കണ്ണേട്ടനും തോന്നിയതാ. കല്യാണത്തിന് മേഘനും മേഘന്റെ വീട്ടുകാരും വിചാരിച്ച പോലെ കണ്ണേട്ടന്റെ സഹകരണം ഉണ്ടായില്ല. അതിന്റെ പേരില് എന്തേലും കുത്തുവാക്കുകൾ നേരിടേണ്ടി വരുന്നുണ്ടോ?
ഞാൻ കൊണ്ടുവരുന്ന സ്ത്രീധനം വാങ്ങിയിട്ട് സ്വന്തം മോളെ ആർഭാടമായിട്ട് കല്യാണം കഴിപ്പിച്ച് വിടാനായിരുന്നു മേഘേട്ടന്റെ അച്ഛന്റെ അമ്മയുടെയും തീരുമാനം. അത് നടക്കാതെ വന്നതിന്റെ അമർഷം അവർക്കുണ്ട്.
സ്വാതിയുടെ കല്യാണത്തിന് കണ്ണേട്ടന്റെ ഭാഗത്തുനിന്ന് വേണ്ട സഹായങ്ങളൊക്കെ ഉണ്ടാവും. അതില്ലാന്നൊന്നും കണ്ണേട്ടൻ പറഞ്ഞിട്ടില്ല.
എന്തിനും സഹായിക്കുന്നേ? എത്ര തവണയാ കണ്ണേട്ടനെ ഏട്ടത്തെയും മേഘനും അയാളുടെ അച്ഛനും എല്ലാരും കൂടെ കൊല്ലാൻ നോക്കിയത്. അങ്ങനെയുള്ളവരെ കണ്ണേട്ടൻ സഹായിക്കേണ്ട കാര്യമുണ്ടോ?
കണ്ണേട്ടനും ഞാനും അങ്ങനെ വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നവരല്ലല്ലോ മഞ്ജു.
എന്നാ ഇനി അത് പാടില്ല. ശത്രുക്കളെ തിരിച്ചറിയണം ഏട്ടത്തി, അവരെ അകറ്റി നിർത്തണം.
അങ്ങനെയാണെങ്കിൽ വീടിനകത്ത് പോലും ഉണ്ടല്ലോ ശത്രുക്കൾ.
എന്റെ അമ്മയും ഏട്ടനും ഉൾപ്പെടെ എല്ലാവരും നിങ്ങളുടെ രണ്ടാളുടെ ശത്രുക്കളാ.
അതുകൊണ്ടാ ഏട്ടത്തി ജീവനോടെ ഉണ്ടെന്നറിഞ്ഞിട്ടും ഞാനിതെന്റെ അമ്മയോട് പോലും പറയാതിരുന്നെ. ഏട്ടത്തി അമ്മയെ പേടിപ്പിച്ചപ്പോഴും ഞാനതെല്ലാം മൂടി വെക്കുമായിരുന്നു.
ആ, അല്ല, ഞാൻ മരിച്ചില്ലെന്ന് മഞ്ജു എങ്ങനെ അറിഞ്ഞ്?
ആ, അതൊക്കെ ഞാൻ മനസ്സിലാക്കിയെന്ന് കൂട്ടിക്കോ. എല്ലാം അറിയുന്നുണ്ട് ഏട്ടത്തി, എല്ലാരെയും മനസ്സിലാവുന്നുമുണ്ട്. പിന്നെ എനിക്കൊരബദ്ധം പറ്റി. എന്നും കണ്ണേട്ടന്റെ തണലിലാണ് ഞാൻ ജീവിച്ചത്. ഞങ്ങളുടേത് രണ്ടമ്മമാരാണെങ്കിലും ഉണ്ണിയേട്ടനെക്കാളും എന്നെ ഇഷ്ടമായിരുന്നു കണ്ണേട്ടന്. എന്നാ ആ സമയത്തൊക്കെ അമ്മയും അമ്മാവനും മേഘേട്ടനും എല്ലാം കൂടി എന്റെ മനസ്സിൽ കുത്തി നിറച്ചൊരു അത്യാഗ്രഹമുണ്ട്. അതുകൊണ്ട് കണ്ണേട്ടന്റെ സ്വത്തിനെ ഞാനും അമിതമായിട്ട് മോഹിച്ചുപോയി.